പിതാവിനെയും സഹോദരനെയും കൊലപ്പെടുത്തിയ കേസിൽ 15കാരിക്കായുള്ള തിരച്ചിലിലാണ് ഇപ്പോഴും പോലീസ്. മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. 52കാരനായ പിതാവിനെയും 8 വയസ്സുകാരനായ സഹോദരനെയും കൊലപ്പെടുത്തിയ ശേഷം പെൺകുട്ടി രക്ഷപ്പെടുകയാണുണ്ടായത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനും പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചും കഴിഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇരട്ട കൊലപാതകം നടന്നത്. രണ്ടുപേരെയും കൊലപ്പെടുത്തിയതിനു ശേഷം പെൺകുട്ടി പിതാവിന്റെ ഫോണിൽ നിന്ന് ബന്ധുവിന് വോയിസ് മെസ്സേജ് അയക്കുകയായിരുന്നു. ബന്ധുക്കൾ മെസ്സേജ് പോലീസിൽ അയച്ചതിനെ തുടർന്ന് വീട്ടിലെത്തിയപ്പോൾ വീട് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലുമായിരുന്നു. പിന്നീട് വാതിൽ തകർത്തകത്ത് കടന്നപ്പോഴാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മുറിയിൽ പിതാവിന്റെ മൃതദേഹവും ഫ്രിഡ്ജിൽ വെച്ച നിലയിലായിരുന്നു സഹോദരന്റെ മൃതദേഹവും ഉണ്ടായിരുന്നത്. അതേസമയം കൊലപാതകത്തിന് ശേഷം പെൺകുട്ടി ആൺ സുഹൃത്തിനൊപ്പം പോയെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ വർഷം പെൺകുട്ടിയുടെ തന്നെ പരാതിയിൽ സുഹൃത്തിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസിൽ ജയിലിലായിരുന്ന സുഹൃത്ത് ജയിൽ മോചിതനായി. പെൺകുട്ടിയും ആൺ സുഹൃത്തും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇരുവരും ഒന്നിച്ചുള്ള CCTV ദൃശ്യങ്ങൾ കയ്യിലുണ്ടെന്നും പോലീസ് അവകാശപ്പെടുന്നുണ്ട്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അടങ്ങുന്ന സംഘം പെൺകുട്ടിക്കും സുഹൃത്തിനുമായി തിരച്ചിൽ നടത്തി വരികയാണ്. CCTV ദൃശ്യങ്ങളും അവരുടെ ഫോൺ നമ്പരും ഒക്കെ കൈവശമുണ്ട്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ അവർ ഉപയോഗിച്ച ഒരു ബൈക്കും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും അവരൊരുമിച്ചാണ് രക്ഷപ്പെട്ടതെന്നുമാണ് പോലീസ് ഭാഷ്യം.